നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളിലേക്ക് പുതിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക ഈ വീഡിയോ. അപ്പോൾ ഇനിയിപ്പം പുതിയ വാഹനമൊക്കെ എടുക്കുന്ന ആളുകൾ ആർ സി ബുക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർ സി ബുക്ക് നേരിട്ട് ഡൗൺലോഡ് ചെയ്യത്തക്കിയിട്ടുള്ള സംവിധാനം വന്നിട്ടുണ്ട്. മാർച്ച് ഒന്ന് മുതലത് അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നോക്കാം.
നമുക്ക് ഫോണിലൂടെ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ അപ്പ് ചെയ്യുക. ആദ്യം ഗൂഗിൾ ക്രോമിലേക്ക് പോവുക. അവിടെ വാഹന ആർ സി ഡൗൺലോഡർ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, പരിവാഹൻ പരിവാഹനിലൂടെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും വാഹനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അവൈലബിൾ ആകുന്നത്. ആ പരിവാഹൻ എന്ന് പറയുന്ന സൈറ്റിലേക്ക് ചെല്ലുകയും തുടർന്ന് കാണുന്ന ഇന്റർഫേസിൽ പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് കാണിക്കും. അവിടെ രജിസ്ട്രേഷൻ നമ്പർ, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചേസ് നമ്പർ, അതിൻ്റെ ലാസ്റ്റ് ഫൈവ് ഡിജിറ്റ്, അത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൃത്യമായിട്ട് കൊടുക്കുക.
അതോടൊപ്പം നിങ്ങൾ നൽകിയിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൂടെ അങ്ങ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിൻറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആർ സി ബുക്ക് ഡൗൺലോഡ് ചെയ്ത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കണം. അതുപോലെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank.